ഡാം കണ്ടു, കുറെ പൂക്കൾ കണ്ടു.
ആ. എവിടെ? സിംബാബ്വെ. അപ്പോൾ നമ്മൾ malmbuzha daam ഇവിടെ ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വർക്കും കാര്യങ്ങളും വെച്ച് പിടിപ്പിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മളെ ഈ ജനുവരി 23-ാം തീയതിയാണ് മുതലൊരു 5-6 ദിവസം വരെ ഉണ്ടാവുമെന്നാണ്. പക്ഷേ അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വന്ന സ്ഥിതിക്ക് നമ്മുടെ ഒരു കുട്ടികളെ കൊണ്ട് വന്ന ഈ ഒരു വീഡിയോയിൽ ഇതും കൂടി ഞാൻ നിങ്ങളോടൊന്ന് ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ കാണാൻ വരുന്നവരൊക്കെ ഈ ഒരു സമയത്ത് ഇപ്പോൾ വന്നാൽ നമുക്ക് കാണാൻ കഴിയും. അതാണ് ഞാൻ അപ്പോൾ നിങ്ങളുമായി സംഭവം ഒരുപാട് പരിപാടികൾ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ അതിൻ്റെ സൂപ്പർവൈസർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ അത് വെച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും പൂക്കളും കാര്യങ്ങളൊക്കെ വരാണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. വന്നപ്പോൾ ഒന്ന് കവർ ചെയ്തതാണ്. അപ്പോൾ കാണാൻ പറ്റുന്ന ആളുകളൊക്കെ വന്നോളൂ. 23-ാം തീയതി മുതൽ 5 ദിവസമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ഫെബ്രുവരി തുടക്കത്തോട് കൂടിയിട്ടായിരിക്കാം ഈ ഒരു ഫ്ലവർ ഷോ അവസാനിക്കുക.
കനലും കനലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. വിണ്ണിൽ മിഴിപാകുന്നൊരു പെൺമയിലായി മാറാൻ ഉള്ളിൽ കൊതിയില്ലേ സഖിയേ. വിണ്ണിൽ മിഴിപാകുന്നൊരു വെൺമയിലായി മാറാൻ ഉള്ളിൽ കൊതിയില്ലേ സഖിയേ. കാണാതൊരു കിളിയെങ്ങോ കൊഞ്ചുന്നതുപോലെ, കണ്ണീരിനു കയ്പില്ലെന്നറിയുന്നതുപോലെ, പുതുമഴയുടെ കൊലുസിളകിയ കനവുകളുടെ പദചലന കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
മറ്റുള്ള
മറ്റുള്ളൊരു പെണ്ണും മറയത്തൊരു കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലായി.
ആ
മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
എവിടെ നിങ്ങൾ സ്ഥലം?
മലപ്പുറം.
മലപ്പുറം. എന്താ പേര്?
ഷംസ. ആയിഷ ഹബ്ന. ഷഹ്മ.
ഷഹ്മ.
ഫാത്തിമ ലിസ്ന. ആയിഷ മെഹ.
ആയിഷ. അത് മാഷ എന്താ പേര്?
പേര് ഷമീർ.
ഏത് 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 സ്കൂളാണ്?
ഞങ്ങൾ തൃപ്പനച്ചി IP school.
AP school. എങ്ങനെ എത്ര കുട്ടികളുണ്ട് പോകുന്നത്?
ഞങ്ങൾ 120 കുട്ടികൾ.
120 കുട്ടികളുണ്ട്. എന്താണ് മക്കളെ നമ്മളെ ഇന്ന് നിങ്ങളെ മലമ്പുഴ വന്നപ്പോ എന്തൊക്കെയാ ഇവിടെ കണ്ടത്? എന്താ മട്ടം?
malmbuzha daam കണ്ടു.
ആ
കുറെ പൂക്കൾ കണ്ടു.
ആ ഫ്ലവർ ഷോ കണ്ടു, fanacy paarkk കണ്ടു, സിംഹത്തിനെ കണ്ടോ?
ഫ്ലവർ ഷോ കണ്ടു. പാർക്ക് കണ്ടു. പിന്നെ സിംഹത്തിനെ കണ്ടു.
അതെവിടെ?
ഞങ്ങൾ.
എവിടെ? തൃശ്ശൂർ. തൃശ്ശൂർ പോയോ?
പാർക്കിൽ
ആ പാർക്ക് കണ്ടു. പിന്നെ
ഇവിടുത്തെ കടകളിൽ സാധനം
സംഭവം എങ്ങനെയുണ്ട്? നമ്മളെ ഈ ഒരു മലമ്പുഴ എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറാണ്. ആദ്യമായിട്ട് വരികയാണ് നിങ്ങള്? ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരും? തീർച്ചയായിട്ടും വരും. ഓക്കെ.